ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം തന്നെ അതായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുമായിട്ട് എനിക്കിത് ഷെയർ ചെയ്യുന്ന സമയത്ത്. നമുക്കിപ്പോൾ 3000 ചില്ലറ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഫാമിലിയാണ്. ഒരുപാട് ആളുകൾ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാറുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ വിട്ടുതരുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെയാണിത്. വീട്ടിൽ സ്വന്തമായിട്ട് ലേബലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് വളരെയധികം സന്തോഷം. അപ്പോൾ എന്തായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാവർക്കും ഒരു വരുമാനം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പം അതിലൂടെ നമ്മളൊന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും അവരോട് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് മുതൽ മുടക്കിയിട്ട് ഇതേപോലെയൊക്കെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്ത കുറേ ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഫ്രണ്ട് അയച്ചു തന്നിട്ടുള്ളതാണ്. അവർ വീട്ടിൽ നല്ല രീതിയിൽ വലിയ രീതിയിൽ ചെയ്യുന്നൊരു സംരംഭമാണിത്. ഒരുപാട് സാധനങ്ങൾ മുതൽ മുടക്കി ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയാത്ത കുറേ വീട്ടമ്മമാരുണ്ട് എന്ന് എനിക്കറിയാം. ഇതിപ്പോൾ വീട്ടമ്മമാർക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാവർക്കും ചെയ്യാമെന്നുള്ളതിന് ഏജും ജാതി മതം വിദ്യാഭ്യാസ യോഗ്യത അതൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഞാൻ ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ വർക്കുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ടൊരു രൂപ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അവസരമാണ് മുതൽ മുടക്കില്ലാതെ ചെയ്യുക. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് മേടിക്കുന്ന സാധനങ്ങൾ ഒന്ന് മാറ്റിപ്പിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ അലോവേറയൊക്കെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ സ്വീകരിച്ചിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കാറ്. പിന്നെ നിങ്ങൾക്കറിയാം ഞാൻ സോപ്പിൻ്റെ ബേസുകൾ, സ്മെല്ലുകൾ ഇതെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അത് ഞാനൊരു കമ്മീഷൻ എടുത്തിട്ട് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ മേടിച്ചിട്ട് കമ്മീഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു പരിപാടിയാണ് എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാനുള്ളൊരു ഓപ്ഷനും കൂടി ഇതിലൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സോപ്പ് ബേസും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ക്ലീനിങ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഹോൾസെയിലായിട്ട് കെമിക്കൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സോപ്പ് മേക്കിംഗ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം കെമിക്കൽ കണ്ടൻറ്റ് എത്രമാത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ സാധനത്തിലുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാനും അതേപോലെ നമ്മുടെ ഫാമിലി, അതേപോലെ നമ്മളുടെ അയൽവാസികൾ അവരൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ മേടിക്കുന്ന സാധനങ്ങൾ മേടിച്ചുകൊണ്ട് ഒരു ബിസിനസ് അവസരം എന്നുള്ളതാണ്. ഇതിന് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഇത് നമുക്ക് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 കമ്പനിയുടെ ഒരു ബ്രാൻഡാണ്, ഡയറക്റ്റ് സെല്ലിംഗ് ആണ്. ഒരു പാസീവ് ഇൻകം നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന ഏത് ജോലി ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, ആ ഒരു ചെയ്യുന്ന ജോലി ഒഴിവാക്കാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളതാണ്. വീട്ടിലിരുന്നിട്ട് ചെയ്യാം, നമ്മുടെ ഫോണും നെറ്റും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾ ഉള്ള ആളുകൾ നമ്മുടെയൊക്കെ ഇടയിലുണ്ടാകും. അവരൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് അവർക്കൊക്കെ പ്രൊഡക്റ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം. അത് ഓർഡർ എടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം മേടിച്ചാൽ മതി. ഒരു രൂപ നിങ്ങൾ എനിക്കോ അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്കോ നിങ്ങൾ കൊടുക്കണ്ട. ഡയറക്റ്റ് കമ്പനിക്ക് അയച്ചു കൊടുത്തുകൊണ്ട്, അതായത് ഡയറക്റ്റ് നമ്മൾ സാധനങ്ങൾ ഏതൊരു കടയിൽ നിന്ന് മേടിക്കുമ്പോഴും അതിൻ്റെ ലാഭം മൊത്തം ഇടനിലക്കാരാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ഡയറക്റ്റ് സെല്ലിങ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ലാഭം നമുക്ക് തന്നെ വീതിച്ച് തരികയാണ് ചെയ്യുന്നത്. ഡയറക്റ്റ് കമ്പനിയാണ് നമുക്ക് തരുന്നത്. ഇതിൻ്റെ ഔട്ട്ലെറ്റുകൾ എല്ലാ ജില്ലകളിലും ഉണ്ട്. അതേപോലെ തന്നെ ഓൺലൈൻ വഴി നമുക്ക് ഒരു ആപ്പ് വഴി, ഈ കമ്പനിയുടെ തന്നെ ഒരു ആപ്പ് വഴി നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് സാധനങ്ങൾ ഡയറക്റ്റ് പൈസ കൊടുക്കുന്നു, നമുക്ക് സാധനം കിട്ടുന്നു. ഒരു രൂപ പോലും നമ്മൾ എന്ത് ചെയ്യണില്ല, ഇൻവെസ്റ്റ് ചെയ്യണില്ല. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് ചെയ്യാമെന്നുള്ള, ഇത്ര രൂപക്ക് തന്നെ എടുക്കണം അങ്ങനെയുള്ള ടാർഗറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിന് ടൈമിംഗ് ഇല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് ജോലിയാണ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ കൂടെ പാർട്ട് ടൈമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം, നല്ലൊരു വരുമാനം ഏൺ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് ഓർഡറുകളൊക്കെ സ്വീകരിക്കുന്ന ആളുകൾക്കറിയാം, ഞാൻ ഒരിക്കലും എൻ്റെ ഈ ഒരു ഉള്ള ജോബ് ഒഴിവാക്കിയിട്ട് ചെയ്യുന്നില്ല. എനിക്ക് ഓർഡർ വരുന്നതിനനുസരിച്ച് ഞാൻ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് പ്രത്യേകിച്ച് സമയമോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു കട തുടങ്ങുകയാണെങ്കിൽ ലക്ഷങ്ങളും കാര്യങ്ങളൊക്കെ മുടക്കണം. ഇതങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്റ്റോക്ക് വെക്കണ്ട, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് സ്റ്റോക്ക് വെച്ച് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെന്തുകൊണ്ട് ഏറ്റെടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പേഴ്സണലി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. നമ്മളിപ്പോൾ ഒരു പാസീവ് ഇൻകം, നമ്മളിപ്പോൾ ഞാൻ ഈ ഓർഡർ സ്വീകരിക്കുന്നത് എങ്ങനെ എനിക്ക് വരുമ്പോഴാണ്. അപ്പോൾ അത് ആളുകൾ നമുക്ക് ഓർഡർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, അവിടെ വരുമാനം കിട്ടുള്ളൂ. ഇവിടെ നമുക്കൊരു പാസീവ് ഇൻകം, അതായത് നമുക്കൊരു ടീം ഡെവലപ്മെൻറ്റ് ആവണ സമയത്ത് നമുക്കൊരു പാസീവ് ഇൻകം ഉണ്ട്. ആര് വന്നിട്ട് സാധനങ്ങൾ എടുത്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഏറ്റവും അധികം ഇന്നത്തെ തലമുറ ഏറ്റെടുത്തിട്ടുള്ളൊരു ബിസിനസ്സാണ്. ഇനി വരാൻ പോകുന്ന ആളുകളും ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കാൻ പോകുന്നൊരു ബിസിനസ്സും കൂടെയാണ്. നിങ്ങളെന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. ഞാൻ എന്തായാലും എൻ്റെ ചാനലിലൂടെ ഇതുവരെ ഒരു ജെന്യൂൻ അല്ലാത്തൊരു കാര്യം സംസാരിച്ചിട്ടില്ല. അപ്പോൾ വിശ്വസിച്ച് നിങ്ങൾ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. നിങ്ങളെ പറ്റിച്ചിട്ട് എനിക്കൊന്നും നേടണ്ട. എന്തായാലും നമ്മൾ ഇപ്പോൾ നിങ്ങൾ ബേസ് മേടിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് ഡയറക്റ്റ് ക്യാഷ് അയച്ചു തന്നിട്ടല്ലേ മേടിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എന്നെ വിശ്വാസമുണ്ട്, അതുകൊണ്ടല്ലേ ഇത് നിങ്ങൾ അങ്ങനെ പോലും ചെയ്യണ്ട എന്നുള്ളത്. എനിക്കൊരു രൂപ നിങ്ങൾ അയച്ചു തരണ്ട, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഔട്ട്ലെറ്റിൽ നിന്ന് അത് ഞങ്ങൾ പരിചയപ്പെടുത്തി തരും എവിടെയെന്നുള്ളത്. നിങ്ങളുടെ ഔട്ട്ലെറ്റിൽ നിന്ന് ഡയറക്റ്റ് പോയിട്ട് മേടിക്കുക, അതല്ലെങ്കിൽ ഇതിൻ്റെ ആപ്പുണ്ട്, അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. ആ സാധനങ്ങൾ നിങ്ങൾക്ക് വിൽപ്പന നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇരട്ടി വരുമാനമുണ്ട്. വിൽപ്പന നടത്താതെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുത്തുകൊണ്ടും എന്ത് ചെയ്യുക, ഈ ഒരു ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു അലോവേര സോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം എത്രത്തോളം യൂസ്ഫുള്ളാണ് നമ്മുടെ സോപ്പ് എന്നല്ലേ. കെമിക്കൽ കണ്ടൻറ്റ് ഒഴിവാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നൊരിതാണ്. ഒരിക്കലും കടയിലെ സാധാ സോപ്പിൻ്റെ റേറ്റിനല്ല നമ്മളത് കൊടുക്കേണ്ടത്. അതെന്തുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്? അത്രയും ഗുണമേന്മയുള്ള രീതിയിലാണ് നമ്മളത് മേക്ക് ചെയ്തെടുക്കുന്നത്. അതേപോലെ സോപ്പ് മുതൽക്ക് ബ്രഷ് മുതൽക്കുള്ള സാധനങ്ങളുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഒരു ടോയ്ലറ്റ് ക്ലീനർ, ഞാൻ ഉദാഹരണത്തിനൊരു കാര്യത്തിന് മാത്രം പറയാം, ഒരു ഹാർപ്പിക്ക് നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ 115 രൂപ നമ്മൾ അര ലിറ്ററിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ 83 രൂപക്കാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ വിൽക്കുകയാണെങ്കിൽ നമുക്ക് 110 രൂപക്ക് കൊടുക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ കണ്ടൻറ്റ് ഉണ്ടാവില്ല, അതേപോലെ കുഴി തണുക്കളെ നശിപ്പിക്കൂല, അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. വിൽക്കുന്നത് ഇതിൽ നിർബന്ധമല്ല, വേണമെങ്കിൽ നമുക്ക് വിൽക്കാം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഓരോ മാസവും നമ്മൾ മേടിക്കുന്ന സാധനങ്ങളൊന്ന് മാറ്റി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ഗൾഫിലേക്ക് അയച്ചിട്ടുള്ളൊരു ഓർഡറാണ്. ഇതിലൊരുപാട് സാധനങ്ങളുണ്ട്. അതേപോലെ ബ്ലോക്ക് വരെ തടയുന്ന പ്രൊഡക്റ്റുകൾ ഇതിൽ അവൈലബിൾ ആണ്. ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഞാൻ എന്ത് ചെയ്യും, വിളിക്കുന്ന ആളുകൾക്ക് അയച്ചു തരും. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളെന്ത് ചെയ്യുക, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് കോളോ അല്ലെങ്കിൽ വോയിസോ മെസ്സേജോ ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ ഡയറക്റ്റായിട്ട് കോൾ ചെയ്യരുത്. ഡയറക്റ്റ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ല. അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ മകൻ്റെ ഫോണിലാണ് സിമ്മുള്ളത്. ഇനി ആരെങ്കിലും വാട്സപ്പ് ഇല്ലാത്ത ആളുകൾ വീഡിയോസ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, യൂട്യൂബിൽ തന്നെ ഒന്ന് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതല്ലെങ്കിൽ ആ ഫോണിൽ സാധാ കോൾ ചെയ്താൽ മതി. ആവുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. അതല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഒന്ന് നിങ്ങളുടെ നമ്പറൊന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ നമ്പർ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ വിളിക്കാൻ പറ്റുന്ന നമ്പർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്നൊരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മളില്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കൊരു വരുമാനമില്ല. അപ്പോൾ ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓർഡർ പിടിച്ചുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ രോഗങ്ങൾക്കുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ ഉണ്ടാക്കാത്ത കുറേ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഒരു കസ്റ്റമറുകൾക്ക് തന്നെ നിങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഏതായാലും വിശ്വസിച്ച് കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്താണെങ്കിലും ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബൈ, thank you.